മുപ്പത്തിനാലാം വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം. വായിച്ചു. ലൂക്കോസ് എട്ട് മുപ്പത്തിനാല് വായിക്കേ.
ഈ സംഭവിച്ചത് മേയ്ക്കുന്നവർ കണ്ടിട്ട് ഓടിപ്പോയി പട്ടണത്തിലും നാട്ടിലും അറിയിച്ചു.
ആ ആ
സംഭവിച്ചത് കാണുവാൻ അവർ പുറപ്പെട്ട് യേശുവിന്റെ അടുക്കൽ വന്നു.
ആ
ഭൂതങ്ങൾ വിട്ടുപോയ മനുഷ്യൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും യേശുവിന്റെ കാൽക്കൽ ഇരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു.
അവൻ സുബോധം വന്നവരെ കണ്ടു ഭയപ്പെടുന്നു.
യേശു.
Hallelujah.
എന്നാൽ ആ സ്ഥലത്ത് ഭൂതം ബാധിച്ച് ഓടി നടന്നപ്പോ ഇവർക്ക് ആർക്കും ഭയമില്ല. സ്തോത്രം.
സ്തോത്രം.
Hallelujah.
അപ്പോ ജനം ഇഷ്ടപ്പെടുന്ന കാര്യം എന്താ?
Hallelujah. Amen. Hallelujah.
ഭൂതം ബാധിച്ചവന്റെ പ്രക്രിയകളാണ് അവ ജ്ഞാനമില്ലാത്തവർ ശ്രദ്ധിക്കുന്നത്.
Hallelujah.
അതല്ല നമുക്ക് ആവശ്യം. അല്ലയോ? ഇവിടെ എഴുതിയിരിക്കും മേയ്ക്കുന്നവർ, അല്ലേ? അങ്ങനെയല്ലേ? മുപ്പത്തിനാലാം വാക്യം എന്താ ഒന്നുകൂടെ വായിച്ചേ?
Make it.
ഈ സംഭവിച്ചത് മേയ്ക്കുന്നവർ കണ്ടിട്ട് ഓടിപ്പോയി പട്ടണത്തിലും നാട്ടിലും അറിയിച്ചു.
ആ കണ്ടോ? എന്ത് മേയ്ക്കുന്നതാ? ആരാണ് അവിടെ മേയ്ക്കൽ നടത്തിയത്?
നിങ്ങൾ.
സ്തോത്രം. ഇവിടെ മേയിച്ചുകൊണ്ടിരുന്നത്, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, പന്നിയെ മേയിച്ചവരെന്നാ അല്ലേ?
Hallelujah. Amen.
അല്ലേ?
Hallelujah. സ്തോത്രം.
ഗദരദേശത്തെ കാര്യം അവിടെ എഴുതിയിരിക്കുന്നു.
Amen. Hallelujah.
പന്നിയെ മേയിച്ചു.
Hallelujah.
എല്ലാവരും ഒരുമിച്ച് വന്നാലേ കൂടുതലുണ്ടാകത്തുള്ളൂ.
Hallelujah. Hallelujah.
സ്തോത്രം, സ്തോത്രം.
Hallelujah.
അപ്പോ ഒരു സഭയെ മേയിക്കുന്നത് പാസ്റ്റർ,
Amen.
യേശു, യേശു.
അല്ലെങ്കിൽ ഒരു പള്ളിയെ മേയിക്കുന്ന ഒരു പുരോഹിതനാണ്.
Hallelujah. Hallelujah.
എന്നാ ഒരു സെന്ററിനെ മേയിക്കുന്നതോ സെൻട്രൽ പാസ്റ്റർ. അപ്പൊ ഒരു രാഷ്ട്രീയക്കാരൻ ഒരു ദേശത്തുണ്ടെങ്കിൽ വാർഡായിട്ടും പഞ്ചായത്തുകളായിട്ടും, സ്തോത്രം, പിന്നെ അങ്ങനെ പല വിഭാഗങ്ങളിൽ മേയ്ക്കുന്ന അതിന്റെ പ്രധാനികളുണ്ട്.
Hallelujah.
ഇവിടെ പന്നിയെ മേയ്ക്കുന്നവര് ഓടിയത് പട്ടണത്തിൽ.
Hallelujah.
അവ ദൈവിക വിടുതന്നെ വ്യക്തമായി ഗ്രഹിക്കുവാൻ കഴിയാത്തവർ ഓടിപ്പോയി അവ ദൈവജനത്തെ ഭയപ്പെടുത്തുന്ന വിഷയങ്ങൾ പറയും.
Hallelujah. Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah.
ആമേൻ, ആമേൻ.
Hallelujah. Hallelujah.
മേയ്ക്കുന്നവന് മേയ്ക്കുന്നവൻ ആമേൻ മേയ്ക്കുന്നത് ആരെയാണോ അവരുടെ ജ്ഞാനമേ ഉണ്ടാകത്തുള്ളൂ, അല്ലേ?
Amen. Hallelujah.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
Amen.
സ്തോത്രം, Hallelujah.
Hallelujah.
നമുക്കറിയാം, ഈ മാധ്യമങ്ങൾ കൂടി നമ്മള് ദൃശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ കാണുമ്പോൾ പ്രായമായ വാർദ്ധക്യത്തിലിരിക്കുന്ന അമ്മമാരെ അപ്പന്മാരെയൊക്കെ എടുത്തിട്ട് കുത്തുന്ന മക്കളെ, നിലത്തിട്ടടിക്കുന്ന മക്കളെ, അവരെ കൊല്ലുന്ന മക്കളെ, അങ്ങനെയുള്ളവർക്ക് ജ്ഞാനമില്ല.
അവൻ ലോകത്തിൽ പന്നിയായിട്ട് നടക്കുക.
Hallelujah.
സ്തോത്രം. എന്നാൽ അവൻ ജ്ഞാനമുള്ള മക്കൾ അപ്പനെ അമ്മയെ സന്തോഷിപ്പിക്കുന്നതാ.
Hallelujah.
ജ്ഞാനമുള്ള മകൻ അപ്പനെ അമ്മയെ സന്തോഷിപ്പിക്കുന്ന, അവന് വിവേകമുണ്ടെന്ന.
Amen. Amen. Amen.
കൊരിന്ത്യ ലേഖനത്തില് അവൻ അതിൽ ചില കാര്യങ്ങൾ, ഒന്ന് കൊരിന്ത്യ ലേഖനം, സ്തോത്രം, അതിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
Hallelujah.
ആമേൻ. സ്തോത്രം. വായിച്ചാട്ടെ. ആമേൻ. പത്താം വാക്യം, രണ്ടാം അധ്യായത്തിന്റെ പത്താം വാക്യം. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഹല്ലേലൂയ.
നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു.
ആ ആ
ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു.
ആ വായിക്ക്.
മനുഷ്യനുള്ളത് അവനിലെ
ആ
മനുഷ്യ മനുഷ്യാത്മാവല്ലാതെ മനുഷ്യരിൽ ആരറിയും?
ആ ആ
അവണ്ണം തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല.
ആമേൻ. അപ്പൊ മനുഷ്യനിൽ ഒരാത്മാവുണ്ട്. ആമേൻ. മനുഷ്യനിൽ കിടക്കുന്ന രണ്ട് ആത്മശക്തിയുണ്ട്. ഒന്ന് ദൈവാത്മാവിന്റെ ശക്തിയും ആമേൻ ഒന്ന് ദുരാത്മാവിന്റെ ശക്തി. അപ്പൊ ദുരാത്മാവിന് ജ്ഞാനമില്ല.
Hallelujah.
അവൻ കാണുന്നതിനെയൊക്കെയും വിമർശിക്കുകയും എതിരിടുകയും വാദിക്കുകയും പകയ്ക്കുകയും കുറ്റം വിധിക്കുകയും ചെയ്യുന്ന ശക്തിയാണ്.
Amen. Hallelujah. Amen. Hallelujah.
എന്നാൽ ദൈവാത്മാവ് ആമേൻ ആഴങ്ങളെ മനസ്സിലാക്കി ആമേൻ അത് വ്യക്തിത്വത്തെ വിവേചിക്കുന്നതാണ്.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം. Amen. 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 Hallelujah. Hallelujah.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
അപ്പൊ ദുരാത്മ ശക്തിയിൽ കയറുന്ന വ്യാപരിക്കുന്ന വ്യക്തിക്ക് എപ്പോഴും അപവാദം പറച്ചിലേ ലക്ഷ്യമുള്ളൂ.
Amen. Hallelujah. Hallelujah.
സ്തോത്രം.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. എന്നാൽ ഇന്ന് പകലിൽ ആമേൻ ദൈവത്തിന്റെ ആത്മാവ് പറയുക, മനുഷ്യനിലുള്ളത് എന്തെന്ന് ദൈവത്തിനറിയാം.
ആമേൻ. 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 Hallelujah. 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 Hallelujah.
ഒരു വ്യക്തിയിലുള്ളത് എന്തെന്ന് ദൈവത്തിനറിയാം.
Hallelujah. Hallelujah.
നിനക്ക് വിധിക്കാനോ നിനക്ക് പകയ്ക്കാനോ അവകാശമില്ല അതിന്മേൽ.
Hallelujah. Hallelujah. Amen. Amen. Amen.
സ്തോത്രം.
Amen. Amen.
എന്നാൽ വിധിക്കുന്നതും പകയ്ക്കുന്നതും ആരാ?
Hallelujah.
അവൻ ഒരാത്മീയൻ താൻ സകലത്തെയും വിവേചിക്കുമെന്ന.
Hallelujah.
വിധിക്കുന്നത് ദൈവാത്മാവിൽ നടത്തപ്പെടുന്ന, ദൈവശക്തിയിൽ ആമേൻ ദൈവത്തെ ഘോഷിക്കുന്ന, ദൈവഹിതത്തിനായി ചുവടുവെച്ച ദൈവവ്യവസ്ഥയുടെ ആമേൻ വ്യക്തിത്വം അല്ലെങ്കിൽ ആമേൻ അതിന്റെ അന്തസത്ത വ്യക്തമായി മനസ്സിലാക്കി ആഴങ്ങളെ മനസ്സിലാക്കി വ്യക്തികളെ വിവേചിക്കുമ്പോ നീ ആരാണിത് പറയാനെന്ന് ചോദിക്കുന്നത് ദൈവഹിതമല്ല.
സ്തോത്രം, സ്തോത്രം. Hallelujah. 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 Amen. Hallelujah. Hallelujah. Hallelujah.
എന്നാൽ ആത്മീയൻ താൻ സകലത്തെയും വിവേചിക്കും.
Hallelujah.
താൻ മറ്റാരാലും വിവേചിക്കപ്പെടുന്നില്ല.
Hallelujah. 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 Hallelujah.
ആത്മാവ് മർമ്മങ്ങളെ സംസാരിക്കുമ്പോൾ ചെവിയുള്ളവൻ കേൾക്കട്ടെ.
Hallelujah.
യേശുവേ സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
യിരെമ്യാ പ്രവചനം രണ്ടാം അധ്യായം, ആമേൻ, ഹല്ലേലൂയ, അതിന്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യം വായിക്കുമ്പോൾ, സ്തോത്രം, അവിടെ ചില കാര്യങ്ങൾ വെളിപ്പെടുന്നുണ്ട്. യിരെമ്യാവ് രണ്ടിന്റെ ഇരുപത്തിമൂന്ന്. സ്തോത്രം, വായിച്ചേ.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, യേശുവിന്റെ നാമം.
ഞാൻ മലിനയായിട്ടില്ല, ഞാൻ ബാൽ വിഗ്രഹങ്ങളോട് ചേർന്ന് ചെന്ന് ചേർന്നിട്ടില്ല എന്ന് നിനക്ക് എങ്ങനെ പറയാം?
രണ്ടിന്റെ ഇരുപത്തിമൂന്ന്. ആ, വായിക്കേ.
താഴ്വരയിലെ നിന്റെ നടപ്പ് വിചാരിക്ക, നീ ചെയ്തത് ഓർക്കുക.
ആ ആ
വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിരഞ്ഞോടുന്ന പെണ്ണൊട്ടകമല്ലയോ നീ?
ആ
നീ മരുഭൂമി ശീലിച്ച് അതിമോഹം പൂണ്ട് കിതയ്ക്കുന്ന കാട്ടുകഴുത തന്നെ.
ആ
അതിന്റെ മദപ്പാടിൽ അതിനെ തടുക്കാവുന്നവനാർ?
അപ്പോ വ്യക്തികൾ അവൻ ദൈവാത്മാവുള്ളവരെന്ന് അഭിനയിക്കുമെങ്കിലും ദൈവിക നടത്തിപ്പ് പ്രാപിച്ചവരെന്ന് പറയുന്നു, ദൈവ ശുശ്രൂഷയിൽ നിൽക്കുന്നവരെങ്കിലും താഴ്വരയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിരഞ്ഞോടുന്ന പെണ്ണൊട്ടകം എന്ന് പറഞ്ഞാൽ
യേശുവേ,
Hallelujah. Hallelujah.
അനുസരണക്കേടിന്റെ ആത്മാവിൽ ആരെയും അംഗീകരിക്കാതെ, ആരെയും അനുസരിക്കാതെ, ആർക്കും വിധേയപ്പെടാതെ, ആരെയും കൂസാതെ ദൈവഹിതത്തെ പിറകിലെറിഞ്ഞുകൊണ്ട് അവൻ അവൻ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോയവർ.
Amen. Hallelujah. Amen. Amen.
ദൈവം പറയുക, നിന്റെ നടപ്പൊന്ന് നീ ഒന്ന് ആമേൻ ശോധന ചെയ്തേ.
Hallelujah. Hallelujah.
ആമേൻ. ഒന്നുകൂടെ വായിച്ച വാക്യം, സ്തോത്രം, രണ്ടിന്റെ ഇരുപത്തിമൂന്ന്. ഹല്ലേലൂയ.
താഴ്വരയിലെ നിന്റെ നടപ്പ് വിചാരിക്ക,
നിന്റെ നടപ്പൊന്ന് വിചാരിക്ക, നീ ചെയ്തത്, നിന്റെ ചെയ്തികള്, നിന്റെ പ്രവൃത്തികള്,
നീ ചെയ്തത് ഓർക്കുക.
ആമേൻ.
നിന്റെ പോക്കുകള്, നിന്റെ വരവുകള്, നിന്റെ കൊടുക്ക വാങ്ങലുകള്, ആമേൻ, നിന്റെ നിരൂപണങ്ങള്, ആമേൻ, നീ വ്യാപരിച്ച അനുഭവങ്ങളിൽ, ആമേൻ, നീ ദൂഷിച്ച ദൂഷണങ്ങള്, ആമേൻ, നീ അരുതാത്തത് ചിന്തിക്കുകയും വ്യവഹരിക്കുകയും വിധിക്കുകയും പകയ്ക്കുകയും ദൂഷിക്കുകയും ചെയ്തത് നീ ഒന്ന് ഓർക്ക്.
Amen. Hallelujah. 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 Amen. Hallelujah.
യേശുവേ,
നീ മരുഭൂമി ശീലിച്ച വ്യക്തിയാ എന്ന് പറഞ്ഞ നാളുകൾ നീ ഉപവസിച്ചിട്ടുണ്ട്, നാളുകൾ നീ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നാളുകൾ നീ ദൈവത്തെ ആരാധിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്.
Hallelujah. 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 Amen.
പലപ്പോഴും നീ കൂട്ടായ്മയിൽ മുൻപന്തിയിലായിരിക്കാം.
Hallelujah.
യേശുവേ,
പക്ഷേ നീ ആർക്കും കീഴ്പ്പെട്ട വ്യക്തിയല്ല, ആരെയും നീ അനുസരിച്ച വ്യക്തിയല്ല.
Hallelujah.
യേശുവേ,
ദൈവവചനത്തെ നീ കൂട്ടാക്കുന്നില്ല, ദൈവഹിതത്തെ നീ മനസ്സിലാക്കുന്നില്ല.
Amen. Hallelujah. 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 Hallelujah.
യേശുവേ,
ആമേൻ. പലതിലേക്കും നോക്കി, ആമേൻ, ബലഹീനമായതിനെ, കുലഹീനമായതിനെ, ആമേൻ, നീ വിധിച്ചും പകച്ചും അന്യപ്പെടുത്തിയും ഒറ്റപ്പെടുത്തിയും ആട്ടിക്കളഞ്ഞും കൊണ്ട്, ആമേൻ, നീ ഞാൻ ദൈവഭക്തനെന്ന്, ദൈവഭക്തിയെന്ന് നീ സ്വയം തീരുമാനിച്ചാൽ ആമേൻ, നിന്നെ കുറിച്ച് ദൈവം പറയുന്നത് എന്താ?
Hallelujah. Hallelujah. Amen. Hallelujah. Hallelujah. Hallelujah.
തന്റെ അവസാനം ഹല്ലേലൂയ. ആമേൻ.
വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിരഞ്ഞോടുന്ന പെണ്ണൊട്ടകമല്ലയോ നീ?
ആ
നീ മരുഭൂമി ശീലിച്ച് അതിമോഹം പൂണ്ട് കിഴയ്ക്കുന്ന കാട്ടുകഴുത തന്നെ.
നിന്റെ ചിന്ത ഒറ്റ കാര്യമാ, അതിമോഹം.
Amen.
ആമേൻ.
Hallelujah.
ആവുന്നത്രയും വാരിക്കൂട്ടുക, എവിടെന്നെങ്കിലും വാരി ആമേൻ നിന്റെ മടിയിലാക്കുക, എന്തെങ്കിലുമൊക്കെ നിന്റെ മടിയിൽ കിട്ടട്ടെ.
Hallelujah. Hallelujah. Hallelujah.
ആമേൻ. എന്നാൽ ദൈവം കുലഹീനമായത്, നികൃഷ്ടമായത്, ആമേൻ ആമേൻ ബലമില്ലാത്തത് തിരഞ്ഞെടുത്ത കർത്താവ് ആമേൻ അതിനെ ഉപയോഗിക്കുമ്പോൾ നീ അതിനെ മാലിന്യമെന്നെണ്ണുവാൻ നിനക്ക് വ്യവസ്ഥയില്ല.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം. Hallelujah. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ.
ആമേൻ.
Hallelujah.
ആമേൻ.
Hallelujah.
കർത്താവേ, നീ എന്നോട് സംസാരിച്ച് ഞാൻ
യേശുവേ,
ആമേൻ.
നടക്കേണ്ടുന്ന വഴി എനിക്കൊന്ന് ഉപദേശിച്ചു തരണമേ.
ആമേൻ.
എന്റെ ജീവിതത്തിൽ പാപമുണ്ട്, ഞാൻ തെറ്റിപ്പോകുന്നുണ്ട്.
ആമേൻ.
ആമേൻ. നിന്റെ കൃപയിൽ അന്യപ്പെടുന്ന ആമേൻ ചിന്താഗതികളും
യേശു,
ഹല്ലേലൂയ.
പ്രവൃത്തികളും നടപടികളും ആമേൻ എന്റെ ഉള്ളിലുണ്ട്.
സ്തോത്രം, സ്തോത്രം.
എന്നാൽ അല്ല കർത്താവേ, നിനക്ക് പ്രസാദമുള്ള പ്രവൃത്തി ചെയ്യേണ്ടതിന്
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ നീ എന്നെ ഒന്ന് ഒരുക്കണമേ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. ഇവിടെ പറയുക, പട്ടണത്തിലേക്ക് ആമേൻ പന്നിയെ മേയിച്ചവർ ഓടിപ്പോയെന്ന്.
ഹല്ലേലൂയ.
ആ വാക്യം കൂടെ വായിച്ചേ. സ്തോത്രം. മുപ്പത്തിനാല്. ആമേൻ. ലൂക്കോസ് സുവിശേഷം എട്ടിന്റെ മുപ്പത്തിനാല്. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഈ സംഭവിച്ചത് മേയ്ക്കുന്നവർ കണ്ടിട്ട് ഓടിപ്പോയി പട്ടണത്തിലും നാട്ടിലും അറിയിച്ചു.
ആ അപ്പൊ മേയിക്കുന്നവര് കണ്ടതെന്നതാ? ആമേൻ. പന്നിയെ മേയിച്ചവർ കണ്ടതെന്താ?
യേശുവേ,
വായിച്ചേ.
മനുഷ്യൻ ആ, ഭൂതങ്ങൾ വിട്ടുപോയ മനുഷ്യൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും യേശുവിന്റെ കാൽക്കൽ ഇരിക്കുന്നത് കണ്ടു ഭയപ്പെട്ടു.
മുപ്പ ആ ഇന്ന് പകലിലൊന്ന് തിരിഞ്ഞു നിന്ന് ചിന്തിക്ക്.
യേശുവേ,
ഭൂതം വിട്ടുപോയ വ്യക്തി
ആമേൻ.
ഹല്ലേലൂയ.
അവന് സുബോധം വന്നെന്ന്.
ആമേൻ. ഹല്ലേലൂയ.
അപ്പൊ സുബോധം നഷ്ടപ്പെടുന്നത് ആർക്കാ?
സ്തോത്രം, സ്തോത്രം.
ഭൂതമുള്ള വ്യക്തിയാണ്
യേശുവേ,
ആമേൻ.
ദൂഷിക്കുന്നത്, പകയ്ക്കുന്നത്. ആമേൻ ആമേൻ. പലപ്പോഴും ഇടർച്ച ഉണ്ടാക്കുന്നത്, എല്ലാത്തിനെയും വിധിച്ച് കുറ്റമായി അവൻ പറയുന്നു.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവേ,
നല്ലതിനെയും തീയതിനെയും ശരിക്കറിയാൻ വയ്യ. സുബോധം അവനെ പൂണ്ടിട്ട് അവൻ എന്ത് ചെയ്തു?
ആമേൻ. ഹല്ലേലൂയ.
വസ്ത്രം ധരിച്ചു, ഇല്ലേ?
വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും യേശുവിന്റെ കാൽക്കൽ ഇരിക്കുന്നത് കണ്ടു ഭയപ്പെട്ടു.
ആ കണ്ടോ, യേശുവിന്റെ കാൽക്കൽ ഇരിക്കുന്നവനെ പിശാചിന് ഇഷ്ടമില്ലാത്തത്.
യേശുവേ സ്തോത്രം.
പട്ടണത്തിൽ അവൻ ആഭാസതരം വിളിച്ചു പറയുവാൻ നാൽക്കവലെ പോയിരുന്ന് അതും ഇതും കേൾപ്പ് കേൾക്കുന്നതും കേൾപ്പിക്കുന്നതും ഇഷ്ടമുള്ളവരെ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ,
സുബോധം കൊണ്ട് അവൻ ദൈവവചനം ഘോഷിക്കുമ്പോ അവന്റെ വസ്ത്രധാരണ രീതി കൂടെ ശ്രദ്ധിക്കണം. മുമ്പവൻ ഭ്രാന്തനായി
ആമേൻ.
യേശുവേ,
ജീവിതം വേണ്ടെന്ന് വെച്ച് ആ മലയിൽ നിന്നും ഈ മലയിൽ നിന്നും കൈ ഉരുമി ഒടിച്ച് അവൻ സ്വയം
യേശുവേ,
ആമേൻ.
ശരീരത്തിന് കേടുവരുത്തി മരണഗതി പ്രാപിച്ച് പലപ്പോഴും അവൻ സ്വസ്ഥതയില്ലാതെ രാവുകൾ നിലവിളിച്ച് അവൻ ഭൂതബാധിതനായി ഓടി നടന്നപ്പോൾ
യേശുവേ,
ഹല്ലേലൂയ.
അവനെ കുറിച്ച് ആർക്കും ഒരു അങ്കലാപ്പുമില്ല.
ആമേൻ.
യേശുവേ,
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ എന്ന് പകലൊന്ന് ഓർത്തേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ. ഭൂതഗ്രസ്തന്മാർ ആമേൻ അലറി വിളിച്ച് നടക്കുന്നത് ആർക്കും പ്രശ്നമല്ല. എന്നാൽ സുബോധം കൊണ്ട് ആമേൻ ജ്ഞാനത്തോടെ ദൈവവചന ഘോഷണത്തിലും ആമേൻ ദൈവത്തിന്റെ പ്രവൃത്തിക്കുമായി വേർതിരിഞ്ഞ ദൈവവചനം ആമേൻ ഐശ്വര്യമായി ആമേൻ വിളമ്പുന്നവനെ ചോദ്യമിടുകയും വാദിക്കുകയും ചെയ്യുമ്പോൾ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, സുബോധം കൊണ്ടിരിക്കുന്ന വ്യക്തിയെ
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ,
അറയ്ക്കുകയും വെറുക്കുകയും ആമേൻ ആമേൻ അവരെ ചൂണ്ടുകയും ചെയ്യുന്നവർ ഭ്രാന്തന്മാരാ.
യേശുവേ, സ്തോത്രം.
ആമേൻ.
Hallelujah,
hallelujah.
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 Hallelujah, ആമേൻ.
hallelujah.
എന്നാൽ ഇന്ന് പകലിൽ നമ്മെ അതിൽ നിന്ന് ദൈവം വേർതിരിച്ച് ആമേൻ അവന്റെ കാൽക്കലിരുന്ന് അവനിൽ നിന്ന് പഠിക്കുവാൻ,
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ നമ്മുടെ ഭവനത്തെ അവൻ നയിക്കുവാൻ,
യേശുവേ,
ഹല്ലേലൂയ.
നമ്മുടെ തലമുറകളെ ഐശ്വര്യമായി നടത്തുവാൻ,
യേശുവേ, യേശുവേ,
ആമേൻ.
ആമേൻ അവന്റെ ഹിതത്തിന് ദൈവം നമ്മളെ ഒരുക്കിയെടുത്ത്
ഹല്ലേലൂയ.
ഓ
നമ്മുടെ കുടുംബങ്ങളെ ശുദ്ധീകരിച്ച്
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവ വ്യവസ്ഥയുടെ അകത്ത് നിർത്തി ദൈവത്തെ ഭയപ്പെടുവാൻ, ദൈവഹിതം ചെയ്യുവാൻ, ദൈവത്തിനു വേണ്ടി എന്തും ഏതുമായി തീരുവാൻ നമ്മുടെ കുടുംബങ്ങളെ നിയന്ത്രിക്കുന്നത് ദൈവമത്രേ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് ദൈവം പറയുക, ഇന്നെടുത്ത സങ്കീർത്തനത്തിൽ എന്റെ ഉള്ളത്തിൽ എന്തുണ്ട്?
ആമേൻ.
ആമേ അറുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
എന്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു.
ആമേൻ പലവിധ ആക്രോശങ്ങളുടെ നടുവിൽ ഒരു ദൈവ പൈതൽ മൗനമായിരിക്കെ.
ഹല്ലേലൂയ.
യേശുവേ,
ആമേൻ, ആമേൻ മൗനമായിരുന്ന് ദൈവത്തിന്റെ രക്ഷ
ഓ
ഹല്ലേലൂയ.
കാണ്.
ഹല്ലേലൂയ.
പകലിൽ നിന്നെ വിമർശിക്കുന്നവരുണ്ടാകട്ടെ, നിന്നോട് എതിര് പറയുന്നവരുണ്ടാകട്ടെ, നിന്നെ
ആമേൻ.
ഓ ഹ
പകയ്ക്കുന്നവരുണ്ടാകട്ടെ, നിന്നെ തകർക്കുമെന്ന് പറയുന്നവരുണ്ടാകട്ടെ, എന്നാൽ ആമേൻ ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്ന വ്യക്തിയാണോ ഒരു ശത്രുവിനും നിന്നെ മറിച്ചു കളയുവാൻ
ഓ
ആമേൻ.
സാധ്യമല്ല.
ഹല്ലേലൂയ,
നിന്റെ കുടുംബത്തിലെ ഉള്ളതിനെ ഒന്നിനെയും ആമേൻ ചോദ്യം ചെയ്യുവാൻ ദൈവം അനുവദിക്കത്തില്ല.
ആമേൻ.
ഹല്ലേലൂയ.
നിന്നെ നിന്റെ കുടുംബത്തിലുള്ളതിനെ ആമേ ചൂണ്ടിയാൽ അവരുടെ നേരെ പത്ത് വ്യക്തികൾ ആമേ ചൂണ്ടി എതിര് പറയുമെന്ന് യഹോവയുടെ ആത്മാവ് ഇന്ന് പകൽക്കാലം ദൂതായി അറിയിക്കുക.
ഓ യേശു യേശു
സ്തോത്രം.
Hallelujah.
സ്തോത്രം.
ആമേ ആമേ. സുബോധം പ്രാപിച്ചു കഴിയുമ്പോൾ ശത്രു നിന്നെ കുറിച്ച് അവിഖ്യാതി പറയട്ടെ.
Hallelujah.
ആമേ, നിന്റെ വരവ് നടപ്പ് കിടപ്പ്, ആമേ, നിന്റെ പോക്ക് വരവുകളെ ദൂഷിച്ചിരിക്കട്ടെ. പക്ഷേ നിന്നെ അറിയുന്ന ദൈവം, നിന്നെ വിളിച്ച ദൈവം, നിന്നെ സഹായിച്ച ദൈവം, ആമേ, നിന്റെ സമസൃഷ്ടങ്ങൾ എത്രയോ പേർ കിടക്കയിൽ അയ്യം വിളിക്കുന്ന ഈ സമയത്ത്, നിന്റെ കുടുംബങ്ങളിൽ എത്രയോ പേർ കൂട്ടമരണത്തിന് ഇടയായ സ്ഥാനത്ത്, എത്രയോ പേർ വഴിയിൽ വെച്ച് പട്ടുപോയ സമയത്ത്, ആമേ, എത്രയോ പേർ കിടക്കയിൽ അയ്യം വിളിച്ച് മഹാവ്യാധിയിൽ മരണം കാത്ത് കിടക്കുമ്പോ നിന്നെ നിന്റെ കുടുംബത്തെ സൂക്ഷിക്കുന്ന അവന്റെ കരുണ, അതേ എണ്ണത്തിൽ കുറയാതെ സൂക്ഷിച്ച അവന്റെ ദയ, ആമേൻ, അവന്റെ വിശ്വസ്തത, ആമേൻ, ഇന്ന് പകൽക്കാലം നീ ഓർത്തുകൊണ്ട് പറ, അതേ
Amen. Hallelujah. Hallelujah. സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശു.
ആമേൻ, എന്നെ മേയിക്കുന്നത് എന്റെ ദൈവമാണ്.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ, എന്നെ മേയിച്ചത് എന്നെ വിളിച്ച ദൈവമാണ്.
ഹല്ലേലൂയ.
എന്നെ നിർത്തിയിരിക്കുന്നത് എന്റെ ദൈവമാണ്. എനിക്ക് സുബോധം തന്നത് എന്റെ ദൈവമാണ്. ആമേൻ, ആമേൻ. യോഗ്യമായി വസ്ത്രധാരണം ചെയ്യുവാൻ അനുവദിച്ചത്
ഹല്ലേലൂയ.
എന്റെ
ദൈവമാണ്.
ആമേൻ. ഹല്ലേലൂയ.
എന്തൊരു ലഹരിയാണെന്നറിയാമോ? നഗ്നമായിട്ടുള്ള വസ്ത്രങ്ങള് ആമേ കണ്ടു രസിക്കുന്ന, ആമേ ആ വാസത്തരത്തിന് കൂട്ടുനിൽക്കുന്ന ചിലർ, ഹല്ലേലൂയ, ആമേൻ, അവർക്ക് ഇത് കേൾക്കുന്നത് അലർജിയാ.
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
അതുകൊണ്ട് ഇന്ന് പകലിൽ ആമേ ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ച് ദൈവത്തിന്റെ വചനം ഘോഷിക്കുന്നതിന്റെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ ഓർത്തുകൊള്ളണം. ആമേൻ, ആമേൻ. കർത്താവിന്റെ ഇഷ്ടം ചെയ്യുവാൻ ദൈവം നമ്മളെ വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ദൃഷ്ടി നമ്മുടെ മേലുണ്ട്. ഹല്ലേലൂയ.
യേശുവേ.
ഒരു ശത്രുവിനെ നമ്മളെ മറിച്ചു കളയുവാൻ സാധ്യമല്ല.
ഹല്ലേലൂയ.
ഒരുപക്ഷെ നീ ദൈവത്തെ അംഗീകരിച്ച് പിന്നാലെ നടന്ന് അവന് വേണ്ടി നിലകൊണ്ട് അവന്റെ വാക്കിനെ നീ വിശ്വസിച്ച് അവനെ വിശ്വസിച്ച് ആശ്രയിച്ച് അവൻ നിന്റെ കുടുംബത്തെ ഒരുക്കി നടക്കുമ്പോൾ താൽക്കാലികമായ ചില അവൻ സ്തംഭനങ്ങൾ വന്നാലും ഭാരപ്പെടേണ്ട, അന്ത്യം മഹത്തരമായിരിക്കും,
ആമേൻ.
ആമേൻ.
ശുഭകരമായിരിക്കും.
ഹല്ലേലൂയ.
ആമേൻ വിടുവിക്കുന്ന, സഹായിക്കുന്ന, പൂർണ്ണതയിലെത്തിക്കുന്ന ഒരുപക്ഷെ നിന്റെ തലമുറ, ആമേൻ, നിന്റെ കുടുംബത്തിലുള്ള ആമേ അനുഭവങ്ങള് സ്തംഭനങ്ങളിലോ ആമേ വഴി തടസ്സങ്ങളിലോ ആമേ പാളിച്ചകളിലോ കടങ്ങളിലോ ആമേ അലട്ടലുകൾ ബാധിച്ച് അല്പമായ തടസ്സം നിന്റെ കുടുംബത്തിൽ നേരിട്ടാലും നീ ഭാരപ്പെടേണ്ട, അവന്റെ ദൃഷ്ടി നിന്റെ മേലുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഓ
ആമേ നീ എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് നിന്നെ കുറിച്ച് ആവലാതി ചോദിച്ച് ആമേ വേവലാതിയിൽ നിന്നെ അങ്കലാപ്പിലാക്കുന്ന ജനത്തോട് പറ, എന്നെ വിളിച്ചൊരു ദൈവമുണ്ട്,
ഓ
ആമേൻ.
അവൻ എനിക്ക് മതിയായവനാണ്, എന്നെ
Hallelujah. Praise the
ഹല്ലേലൂയ.
അന്ത്യത്തോളം നടത്തുവാൻ അവൻ ശക്തിയുള്ള
Hallelujah.
ശക്തിയുള്ളവനാണ്.
ദൈവമാ.
ഹല്ലേലൂയ.
അവന്റെ ദൃഷ്ടി ഞങ്ങളുടെ മേലുണ്ട്.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ,
ഹല്ലേലൂയ.
ആമേ, അവന്റെ വാക്കിൽ ഞങ്ങൾ പിടിച്ചിരിക്കുകയാണ്.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ആമേ, എന്റെ തലമുറ അവന്റെ വാക്കിൽ പിടിച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം,
ആമേൻ, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ, അവന്റെ ദൃഷ്ടിയിൽ നിന്ന് ആർക്കും അവരെ അടർത്തി മാറ്റുവാൻ സാധ്യമല്ല.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
ഒരുപക്ഷെ വിദ്യാഭ്യാസത്തെ കുറിച്ച് നിർത്തിക്കൊണ്ട്, ഒരുപക്ഷെ ജീവിതത്തിന്റെ വഴിയിൽ തടസ്സമിട്ടുകൊണ്ട്, തൊഴിൽ മണ്ഡലത്തിൽ സ്തംഭനമിട്ടുകൊണ്ട്, നന്മയുടെ അളവ് നിന്റെ മടിയിൽ വരാതെ നിന്റെ കുടുംബത്തിന്റെ ഐക്യത തകർക്കുവാൻ, ആമേൻ, നിന്റെ ജീവിതത്തെ ചോദ്യ വിഷയമാക്കുവാൻ, ആമേൻ, നിന്നെ പാളിച്ചയിലാക്കി, നിന്നെ കഷ്ടത്തിലാക്കി, നിന്നെ നാശപ്പെടുത്തി, ജീവിതത്തിൽ സ്വസ്ഥത തരാതെ പലവിധ വാദമുഖങ്ങൾ ഉയർത്തി നിന്റെ കുടുംബത്തെ അസ്വസ്ഥമാക്കുന്നു എങ്കില്
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശു.
നീ ഒന്ന് വിചാരിക്കുക, ഞാൻ ആമേൻ ആശ്രയിക്കുന്ന ദൈവം ഈ ലോകത്തിലെ കഷ്ടത്തെ ജയിച്ചവനാ, എനിക്കൊരു ജയമുണ്ട്.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ. അല്പകാലത്തിലെ കഷ്ടത്തെ, അല്പകാലത്തിലെ വേദനയെ, അല്പകാലത്തിലെ നിരാശകളെ, അല്പകാലത്തിലെ തടസ്സത്തെ ആമേൻ ഓർത്ത് നീ പകയ്ക്കണ്ട, നീ വേദനിക്കണ്ട.
ഹല്ലേലൂയ. ആമേൻ.
ഇത് ശാശ്വതമായ അനുഭവമല്ല പിന്നെയോ നീ വിളിച്ച ദൈവം നിന്നോട് കൂടെയുണ്ട്.
ഓ
അവന്റെ ഭുജം കീഴേ നിനക്ക് ശാശ്വതമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവന്റെ കയ്യിൽ നിന്ന് ആർക്കും ആർക്കും ആമേ നിന്നെ അടർത്തി മാറ്റുവാനോ താഴെ കളയുവാനോ സാധ്യമല്ല.
യേശു.
ഹല്ലേലൂയ.
സകലത്തെ സൃഷ്ടിച്ച ദൈവം, ആമേ, സകലത്തിനും വേണ്ടുന്നത് ഒരുക്കിയ ദൈവം.
ആമേൻ.
ഹല്ലേലൂയ. ഒരു മനുഷ്യനല്ല നിന്നെ നയിക്കേണ്ടത്, ഒരു മനുഷ്യന്റെ കൂട്ടായ്മയല്ല നിന്നെ കൊണ്ടുപോകേണ്ടത്, ഒരു മനുഷ്യന്റെ ആശ്രയമല്ല നിനക്ക് വേണ്ടത്, ഒരു പ്രഭുവിന്റെ ആലോചനയല്ല നിനക്ക് വേണ്ടത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവഹിതം ഞാൻ ചെയ്യുന്നു, അതിന്റെ ഉറപ്പ് നിന്റെ ഉള്ളിലുണ്ടോ? ദൈവം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. അതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതിമഹത്തായ പ്രതിഫലമുള്ള നിന്റെ ധൈര്യം തള്ളിക്കളയണ്ട.
ആമേൻ.
ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആമേൻ പ്രതിഫലം നിന്റെ ധൈര്യത്തിൽ അടങ്ങിയിരിക്കുക.
ആമേൻ.
ഈ പകൽ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനത്താൽ ദൈവമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.